നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു അവധി ദിനത്തിനായി പ്രവാസികൾ കാത്തിരിക്കുകയാണെന്ന് അറിയാം. ജോലി തിരക്കിൽ നിന്ന് ഒരു ദിവസം വിട്ടുനിൽക്കാൻ ആരാണല്ലേ ആഗ്രഹിക്കാത്തത്? അതിപ്പോൾ ശമ്പളത്തോടു കൂടിയാണെങ്കിൽ ഇരട്ടി സന്തോഷമാകും. എന്നാൽ അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. UAE ശമ്പളത്തോടു കൂടിയ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. UAE ദേശീയ ദിനം പ്രമാണിച്ച് അവധിയാണ് പ്രഖ്യാപിച്ചത്. UAE ദേശീയ ദിനത്തോടനുബന്ധിച്ച് രാജ്യത്തെ സ്വകാര്യ മേഖലയ്ക്ക് 2 ദിവസം പൊതു അവധിയായിരിക്കുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം ബുധനാഴ്ച അറിയിച്ചു. ഡിസംബർ 2, 3 തീയതികളിൽ സ്വകാര്യ മേഖലയ്ക്ക് ശമ്പളത്തോടു കൂടിയ പൊതു അവധിയായിരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം 2024 അവധി ദിനങ്ങൾ UAE അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് അടുത്ത വർഷത്തേക്കുള്ള അവധി ദിനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE. UAE ക്യാബിനറ്റാണ് അവധി ദിനങ്ങളുടെ പട്ടിക പ്രഖ്യാപിച്ചത്. പൊതു അവധികളുടെ ഔദ്യോഗിക കലണ്ടറിന് UAE മന്ത്രിസഭ കഴിഞ്ഞ ദിവസം അംഗീകാരം നൽകി. പൊതു സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് അവധി ബാധകമാണ്. കുറഞ്ഞത് 13 പൊതു അവധിയെങ്കിലും അടുത്ത വർഷം ലഭിക്കും. 2024 ജനുവരി 1-ന് പുതുവത്സര അവധിയോടെയാണ് തുടക്കം. ജനുവരി 1 തിങ്കളാഴ്ചയാണ് അവധി ലഭിക്കുക. വാരാന്ത്യ അവധി കൂടി കണക്കിലെടുക്കുമ്പോൾ ആകെ 3 ദിവസത്തെ അവധിയാണ് പ്രവാസികൾക്ക് ലഭിക്കുക. റമദാൻ 29 മുതൽ ഷവ്വാൽ 3 വരെ പൊതു അവധിയായിരിക്കും. ഏകദേശം 4-5 ദിവസത്തെ അവധി ദിവസങ്ങൾ ലഭിക്കുന്നതാണ്. ദുൽഹജ് 9-ന് അറഫ ദിന അവധി, 10 മുതൽ 12 വരെ ബലി പെരുന്നാൾ അവധി, മുഹറം 1-ന് ഇസ്ലാമിക വർഷാരംഭം, മുഹമ്മദ് നബിയുടെ ജന്മദിനം റബി ഉൽ അവൽ 12-ന്, ഡിസംബർ 2-ന് UAE ദേശീയ ദിനം. ഇങ്ങനെയാണ് അടുത്ത വർഷത്തെ പൊതു അവധികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ജോലിയിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവർക്കായി പുതിയ വിസ അനുവദിച്ചിരിക്കുകയാണ് ദുബായ്. റിട്ടയർമെന്റ് വിസ എന്ന പേര് നൽകിയാണ് വിസ അനുവദിച്ചിരിക്കുന്നത്. 5 വർഷത്തേക്കാണ് വിസയുടെ കാലാവധി. റിട്ടയർമെന്റ് കഴിഞ്ഞവർക്ക് സ്വന്തമായി വരുന്നതിനൊപ്പം ഭാര്യയെയും കുട്ടികളെയും സ്പോൺസർ ചെയ്യാൻ സാധിക്കും. 55 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. UAE-യിലോ മറ്റെവിടെയെങ്കിലുമോ കുറഞ്ഞത് 15 വർഷമെങ്കിലും ജോലി ചെയ്തവർ ആയിരിക്കണം അപേക്ഷകർ. അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണ്ട രേഖകൾ ഇതൊക്കെയാണ്. പാസ്പോർട്ടിന്റെ പകർപ്പ്, ഭാര്യയെയും കുട്ടികളെയും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നിലവിൽ UAE resident ആണെങ്കിൽ വിസയുടെ പകർപ്പ് വേണം, എമിറേറ്റ്സ് IDയുടെ പകർപ്പ് വേണം, വരുമാനത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് തെളിയിക്കുന്ന രേഖകളും ആവശ്യമാണ്. പെൻഷൻ എത്രയാണ് എന്ന് കാണിക്കുന്ന രേഖകളും ഇതിനൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.